ഇപ്പൊ അടുത്ത് ഞാനൊരു മെഹന്തി കോമ്പറ്റീഷന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറയുണ്ടായിരുന്നു, ഇനി ഞാൻ ഈ കോമ്പറ്റീഷന്റെ വഴിക്കില്ല. ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിൽ കൂടി ഞാനൊരു കോമ്പറ്റീഷന് വീണ്ടും പോയി. ഈ കോമ്പറ്റീഷന് ഞാൻ പോകാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വേൾഡ് റെക്കോർഡിന്റെ ഒരു അറ്റംപ്റ്റ്. നമ്മൾ ഹെന്ന ആർട്ടിസ്റ്റുകൾക്ക് വേൾഡ് റെക്കോർഡ് കിട്ടാനുള്ള ഒരു അറ്റംപ്റ്റ് ആയിരുന്നു ഇത്. ആ ഒരൊറ്റ പ്രതീക്ഷയിലാണ് ഞാൻ പോയത്. കോമ്പറ്റീഷനിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള പൊസിഷൻ ഒന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. 42 പാർട്ടിസിപ്പൻസ് ആയിരുന്നു ഈ ഒരു കോമ്പറ്റീഷന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പൊന്നാനി ലേക്ക് വ്യൂ സ്ക്വയറിൽ വെച്ചിട്ടായിരുന്നു കോമ്പറ്റീഷൻ നടന്നത്. ഇട്ടോണ്ടിരിക്കുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അത് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. ആൻഡ് ഇതാണ് നമ്മുടെ ഡിസൈൻ വരുന്നത്. ജഡ്ജായിട്ട് വന്നിട്ടുണ്ടായിരുന്ന എൻജാണ്ടറും സഫാഹന്നി. ഒരു കോമ്പറ്റീഷന് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന ഒരു പാർട്ടാണ് ഇത്. പിന്നെ ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഈ രണ്ട് സെലിബ്രിറ്റീസ്. കോമ്പറ്റീഷൻ കണ്ടക്ട് ചെയ്യണത് ഡോക്ടർ റാഷിദ്. അത് മാത്രമല്ല, ഈ കോമ്പറ്റീഷൻ വേൾഡ് റെക്കോർഡിലേക്ക് എത്തിക്കണം എന്നുള്ളത് ആളുടെ ഒരു ഡ്രീം ആയിരുന്നു. നമ്മളെല്ലാവരുടെയും ഹാർഡ് വർക്ക് കാരണം അത് സക്സസ് ആവും ചെയ്യും. എന്തായാലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന റാഷിദ് താത്താക്ക് ഒരുപാട് thanks. അവിടെ വന്ന പാർട്ടിസിപ്പൻസിന് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കിയ കാര്യം എന്താന്ന് വെച്ചാൽ ടോപ്പ് 10-നെ സെലക്ട് ചെയ്യലേ. ഇനി നമുക്ക് മെയിൻ വിഷയത്തേക്ക് കടക്കാം. ടോപ്പ് 10-ലും വന്നില്ല, തേർഡും കിട്ടിയില്ല. അതിന്റെ വിഷമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ എനിക്ക് സെക്കൻഡ് കിട്ടി. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല സെക്കൻഡ്. അന്ന് കേരളോത്സവത്തിന്റെ മെഹന്തി കോമ്പറ്റീഷനിൽ ചിലവരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പ്രൈസ് കിട്ടാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ആണ്. 42 പാർട്ടിസിപ്പൻസ് ഉണ്ടായ കോമ്പറ്റീഷനിലാണ് എനിക്ക് സെക്കൻഡ് കിട്ടിയത്. ആൻഡ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് ഹിദാ ഹെന്നയ്ക്ക്. ഇതായിരുന്നു ആളുടെ ഡിസൈൻ. സെക്കൻഡിന്റെ പ്രൈസ് സ്പോൺസർ ചെയ്തത് സിയോറ ബ്രൈഡൽ ജ്വല്ലറി. ഇത്രയും ജ്വല്ലറി ഐറ്റംസ് ആണ് നമുക്ക് പ്രൈസ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ശരി, ബൈ.